ഇനി ഈ സമ്മേളനത്തിൽ നാം കാതോർക്കുന്നത് ഇസ്ലാഹി ആദർശ കേരളത്തിന് ദൈക്ഷണിക നേതൃത്വം നൽകുന്ന നമ്മുടെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി, KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന general secretary P P Unneenkutty Maulavi അവറുകളുടെ സംസാരത്തിനാണ് ആദരപൂർവം ക്ഷണിക്കുന്നു.
السلام عليكم. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له فمن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏകദേശം എട്ടു മാസം മുമ്പ് KERALA NADVATHUL MUJAHIDEEN പ്രഖ്യാപിച്ച ഇസ്ലാം സമാധാനത്തിന് എന്ന ക്യാമ്പയിൻ്റെ സമാപനം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരനുഗ്രഹീത സദസ്സിലാണ് നാം. ഇസ്ലാം എന്ന പദപ്രയോഗം ലോകത്ത് വളരെ സുപരിചിതമാണ്. ഇസ്ലാം എന്ന ആ വാക്കുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നതെന്താണ് എന്ന് പൂർണ്ണമായും അറിയുന്നവരാണ് എൻ്റെ മുമ്പിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ. എങ്കിലും ഞാൻ സാന്ദർഭികമായി ആ വാക്കിനെക്കുറിച്ച്, അതുൾക്കൊള്ളുന്ന ആശയത്തെക്കുറിച്ച് ഏതാനും മിനിറ്റുകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പദം, ഇസ്ലാം എന്ന പദം മനുഷ്യനിർമ്മിതമല്ല. തികച്ചും പ്രപഞ്ചനാഥനായ സൃഷ്ടാവ് അവൻ്റെ ശ്രേഷ്ഠന്മാരായ പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ച മനുഷ്യ സമൂഹത്തിൻ്റെ ഒരാദർശ ആശയമാണ് ഇസ്ലാം. ആ പദത്തിന് മനുഷ്യനിർമ്മിത പ്രയോഗങ്ങളുമായി ഒരു ബന്ധവുമില്ല. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ട് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതന്മാർ വിവിധ കാലഘട്ടങ്ങളിലായി പഠിപ്പിച്ച ആ ദീൻ, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഇസ്ലാം മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ അറബി ശബ്ദത്തിൻ്റെ ഭാഷാപരമായ അർത്ഥം ഒന്ന്, ബാഹ്യമായും പ്രത്യക്ഷമായുമുള്ള എല്ലാ ന്യൂനതകളിൽ നിന്നും സുരക്ഷിതമാവുക എന്നത് മുസ്ലിം ഇസ്ലാം എന്നതിൻ്റെ ഭാഷാപരമായ ഒരർത്ഥമാണ്. മറ്റൊരർത്ഥം നിർഭയത്വം, സുരക്ഷിതത്വം എന്നും അതിനർത്ഥമുണ്ട്. മറ്റൊന്ന് വിധേയത്വം, അനുസരണം എന്നൊക്കെ ഭാഷാപരമായി ഇസ്ലാം എന്ന ആ വാക്കിനർത്ഥമുണ്ട്. എന്നാൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ട് തന്നു എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാർ പഠിപ്പിച്ച ആ ദീനിൻ്റെ അർത്ഥം ഒന്ന്, അൽ ഇസ്ലാം ഹുവ തൗഹീദുല്ലാ വൽ ഇൻഖിയാദ് വൽ ഖുലൂ വൽ ഇഖ്ലാസുൽ ളമീരി ലഹു വൽ ഈമാനു ബിൽ ഉസൂലിദ് ദീനിയ്യ അല്ലതി ജാഅത് മിൻ ഇൻദില്ലാ. ഇസ്ലാം എന്നതിൻ്റെ വിവക്ഷ പ്രപഞ്ചനാഥനായ അള്ളാഹുവിങ്കൽ നിന്ന് അവൻ്റെ ദൂതന്മാർ മുഖേന പഠിപ്പിച്ചിട്ടുള്ള മൗലികമായ അടിസ്ഥാന വിശ്വാസങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മാനസികമായി കീഴ്പ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഇസ്ലാം എന്ന വാക്കിൻ്റെ വിപരീതമായി പറയുന്നത് ഷിർക്ക് എന്നാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ അഗൈറല്ലാഹി അത്തഖദു വലിയ്യൻ ഫാത്തിരിസ് സമാവാതി വൽ അർളി വഹുവ യുത്ഇമു വലാ യുത്അമു ഖുൽ ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. ഖുൽ, പ്രവാചകൻ പ്രഖ്യാപിക്കൂ, ചോദിക്കൂ, അഗൈറല്ലാഹി അത്തഖിദു വലിയ്യൻ ഫാത്തിരിസ് സമാവാതി വൽ അർളി, ഭൂമിയെയും ഉപരിഗോളങ്ങളെയും ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന പരിപാലകനായ അള്ളാഹുവിനെ അല്ലാതെയാണോ അവർ രക്ഷകരായി സ്വീകരിക്കുന്നത്? വഹുവ യുത്ഇമു, എല്ലാ ചരാചരങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവൻ മാത്രമാണ്, അവനാരും ഭക്ഷണം നൽകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഖുൽ ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ.
പ്രവാചകൻ പ്രഖ്യാപിക്കൂ ഇസ്ലാം എന്നതിൻ്റെ അർത്ഥമെന്താണെന്ന്. ഇന്നി ഉമിർതു അൻ അകൂന, എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അവ്വലമൻ അസ്ലമ, പരിപൂർണമായി ഒന്നാമതായി ആ സൃഷ്ടാവായ റബ്ബിന്, രക്ഷിതാവിന് എൻ്റെ മനസ്സ് പരിപൂർണമായും സമർപ്പിക്കാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ, നിങ്ങളൊരിക്കലും പ്രപഞ്ചനാഥൻ്റെ സത്തയിലും ഗുണങ്ങളിലും അധികാരാവകാശങ്ങളിലും മറ്റൊരാൾക്ക് പങ്കു ചേർക്കരുത്. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങളിൽ ഒരു സൃഷ്ടിക്കും ഒരു പദാർത്ഥത്തിനും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് പ്രപഞ്ചനാഥനായ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഖുൽ ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. അപ്രകാരം തന്നെ ആ സൃഷ്ടാവിനെ പറ്റിയുള്ള നിഷേധഭാവം മനുഷ്യന്റെ മനസ്സിൽ ഉടലെടുത്തു വരുന്നു. ആ നിലപാടിൽ നിന്ന് മോചിതനാവുക എന്നതും ഇസ്ലാം എന്നതിൻ്റെ താല്പര്യമാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ യഉമുറുക്കും അൻ തത്തഖിദുൽ മലായികത വന്നബിയ്യീന അർബാബൻ അയഉമുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ. ആ പ്രവാചകന്മാരാരും തന്നെ കൽപ്പിക്കുന്നില്ല അൻ തത്തഖിദുൽ മലായികത വന്നബിയ്യീന അർബാബ, അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠ സൃഷ്ടികളായ മലക്കുകളെയും മഹാന്മാരായ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെപ്പോലും രക്ഷകരായി പരിഗണിക്കാൻ ലോകത്ത് വന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും കൽപ്പിച്ചിട്ടില്ല എന്നിരിക്കെ അയഉമുറുക്കും ബിൽ കുഫർ, സത്യനിഷേധം ജീവിതാദർശമായി സ്വീകരിക്കാനാണോ നിങ്ങൾ കൽപ്പിക്കുന്നത്? ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായതിന് ശേഷം. അപ്പൊ മുസ്ലിം എന്ന് പറഞ്ഞാൽ നിഷേധ സ്വഭാവത്തിൽ നിന്ന് മോചിതമായ മനസ്സിൻ്റെ ഉടമയാവുക എന്നതാണ് അതിൻ്റെ മറ്റൊരു താല്പര്യം. മറ്റൊന്ന്, മനുഷ്യ മനസ്സിനെ നശിപ്പിക്കുന്ന, ദുർഘടങ്ങളിലെത്തിക്കുന്ന, നാശത്തിലെത്തിക്കുന്ന മനസ്ഥിതിയാണ് നിഫാഖ്. ആ നിഫാഖിൽ നിന്ന് മനുഷ്യ മനസ്സ് മോചിതമാവുകയും ശുദ്ധമായ ഏകദൈവത്വത്തിൻ്റെ പ്രതിനിധിയായ മനസ്സായി മാറുകയും വേണം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഒമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹു ലില്ലാഹി മുഹ്സിനുൻ വമൻ അഹ്സനു ദീനൻ, ഏറ്റവും നല്ല മതവിശ്വാസി ആരാണ്? മിമ്മൻ അസ്ലമ വജ്ഹുഹു ലില്ലാ, പരിപൂർണമായി തൻ്റെ മനസ്സ് അള്ളാഹുവിന് കീഴ്പ്പെടുത്തിയിരിക്കുന്നു. വഹുവ മുഹ്സിൻ, നിഷ്കളങ്ക മനസ്സോടുകൂടി. അപ്പൊ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് കാപാഡ്യത്തെ നിഷ്കാസനം ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായ മാനസിക നില ഉൾക്കൊള്ളുക എന്നതും ഒരാൾ മുസ്ലിമാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ്. ഈ നിലക്ക് മനുഷ്യൻ തൻ്റെ എല്ലാ മനസ്ഥിതിയെയും അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നതിൽ നിന്ന് മാറി, കാപാഡ്യത്തിൽ നിന്ന് മാറി ഒരു മനുഷ്യൻ മുസ്ലിമായിത്തീരുന്നു. ഈ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് ലോകത്ത് പ്രവാചകന്മാർ വന്നത്. ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹായും ആരംഭിച്ച മാനവരാശി അധർമ്മത്തിലേക്ക്, അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങളിൽ പങ്കുചേർക്കുന്ന അപകടകരമായ പ്രവണതയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് നൂഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനായി അയക്കുന്നു. ആ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, വ ഉമിർതു അൻ അകൂന മിനൽ മുസ്ലിമീൻ. വ ഉമിർതു, എന്നോട് ആജ്ഞാപിക്കപ്പെട്ടിട്ടുണ്ട്, അൻ അകൂന മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമായി തീരണം എന്ന്. അവ ശിർക്കിനെതിരിൽ മനുഷ്യ മനസ്സിൽ ആവിർഭവിക്കേണ്ട, നിലനിൽക്കേണ്ട തൗഹീദിൻ്റെ ആദർശം ഉൾക്കൊള്ളുക എന്നതാണ് ഞാൻ മുസൽമാനാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ താല്പര്യം. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം ഈ നിലപാട് ആവർത്തിക്കുന്നു. വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വ ഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു എൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു മുസ്ലിം ആവുക എന്ന്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴ്പ്പെട്ട് അവൻ്റെ ഏകത്വം അംഗീകരിച്ച് അവൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കാത്ത കാപാഡ്യമില്ലാത്തൊരു മനുഷ്യനായി ജീവിച്ച് വളർന്നു മരിക്കണമെന്നാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ ആ നിലപാട് അംഗീകരിക്കുന്നു. അതേ നിലപാട് പിന്നീട് വന്ന മുഴുവൻ പ്രവാചകന്മാരും അംഗീകരിച്ചതാണ് ഇസ്ലാം. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അന്ത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹഖ്നി ബിസ്സാലിഹീൻ.
പടച്ചവനെ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കണം. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. പിന്നീട് വന്ന മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ ഖൗമി ഇൻ കുന്തും ആമന്തും ബില്ലാഹി ഫഅലൈഹി തവക്കലു ഇൻ കുന്തും മുസ്ലിമീൻ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇൻ കുന്തും മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ. ഇതേ നിലപാട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഏകദേശം ആയിരം വർഷം മുൻപ് നിയോഗിതനായ പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബിയും ഇത് ആവർത്തിക്കുന്നു. ഫലമ്മാ ഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്റ ഖാല മൻ അൻസാരി ഇലല്ലാഹ് ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ് ആമന്നാ ബില്ലാഹി വശ്ഹദ് ബി അന്നാ മുസ്ലിമൂൻ. ആയത്തിന്റെ കൂടുതൽ അർത്ഥം ഞാൻ വിശദീകരിക്കുന്നില്ല. ഈസാ നബി അലൈഹിസ്സലാം പറയുന്നു, ആമന്നാ ബില്ലാഹി വശ്ഹദ് ബി അന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്നതിന് സാക്ഷി നിൽക്കുക. അപ്പൊ ഇസ്ലാം എന്ന ഈ പദപ്രയോഗം മാനവരാശിയോളം പഴക്കമുള്ളതും മനുഷ്യനിർമ്മിതമല്ലാത്തതും ഈ ഭൂമുഖത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ പ്രഖ്യാപിച്ച നാമത്തിൽപ്പെട്ടതാണ്. വറളീതു ലക്കുമുൽ ഇസ്ലാം അദ്ദീന, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടു വന്നു. ഈ നിലപാടുകൾ ഭൂമുഖത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചത്. അള്ളാഹു പറയുന്നു, ഇന്നാ ഔഹൈനാ ഇലൈക കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യീന മിൻ ബഅദിഹി വഔഹൈനാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്ത് വഈസാ വഅയ്യൂബ വയൂനുസ വഹാറൂന വസുലൈമാൻ വആതൈനാ ദാവൂദ സബൂറ വറുസുലൻ ഖദ് ഖസസ്നാഹും അലൈക മിൻ ഖബ്ലു വറുസുലൻ ലൻ നഖ്സുസുഹും അലൈക വകല്ലമല്ലാഹു മൂസാ തക്ലീമാ റുസുലൻ മുബശ്ശിരീന വമുൻദിരീന ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുലി വകാന അല്ലാഹു അസീസൻ ഹകീമാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നൂഹ് നബിയും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും യാക്കൂബ് നബിയും അവരുടെ സന്താന പരമ്പരയിൽ നിയുക്തരായ പ്രവാചകന്മാർ മുഴുവനും ഈസാ നബിയും അയ്യൂബ് നബിയും യൂനുസ് നബിയും ഹാറൂൻ നബിയും സുലൈമാൻ നബിയും ദാവൂദ് നബിയും എല്ലാം പേര് പറയാത്ത മറ്റു പ്രവാചകന്മാരും ഈ ഭൂമുഖത്ത് പ്രബോധനം ചെയ്ത മതമാണ് ഇസ്ലാം. മുസ്ലിം എന്ന പദം മനുഷ്യനിർമ്മിതമല്ല, അതൊരാദർശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആ ആദർശത്തിൻ്റെ അടിത്തറയാണ് ബഹുമാന്യനായ സുഹൃത്ത് ഇതിനെൻ്റെ മുമ്പ് നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഇതില്ലെങ്കിൽ പിന്നെ മതമില്ല.
പിന്നെ മതം മതം എന്ന് പറയുന്നത് മനുഷ്യാഭിപ്രായങ്ങളും ഓരോരുത്തരും അവരുടെ കുടുംബത്തിലും സമൂഹത്തിലും നിലനിന്നു വരുന്ന ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമല്ല മതമെന്ന് പറയുന്നത്. മതത്തിൻ്റെ അടിത്തറ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള ആ കൃത്യമായ ബന്ധം നിലനിർത്തുന്ന ബന്ധമാണ്. ആ ബന്ധം കാലാകാലങ്ങളിൽ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാ വഅദ്ഉ റബ്ബീ അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി സഖിയ്യാ. നിങ്ങളെയും നിങ്ങൾ അല്ലാഹുവിന് പുറമെ ആരെയെല്ലാം ആരാധിച്ച് വരുന്നുവോ അത് മുഴുവൻ ഞാൻ നിരാകരിക്കുന്നു. വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാ. അള്ളാഹുവിനെ വിട്ട് ആരെയാണോ നിങ്ങൾ സഹായമർത്ഥിക്കുന്നതെങ്കിൽ അതിനെ മുഴുവൻ ഞാൻ നിരാകരിക്കുന്നു. വഅദ്ഉ റബ്ബീ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ ആദർശമാണ് ലോകത്ത് പ്രവാചകന്മാർ പഠിപ്പിച്ചത്. ആ ആദർശം ഉൾക്കൊള്ളുന്ന വ്യക്തിക്കാണ് മുസ്ലിം എന്ന് പറയുന്നത്. ഈ പ്രഖ്യാപനം മനുഷ്യജീവിതത്തിൻ്റെ വളർച്ചയിൽ ജീവനാഡിയേക്കാൾ പ്രസക്തവും പ്രാധാന്യമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം നിർബന്ധമായി പതിനേഴ് പ്രാവശ്യം ഈ ആശയം ആവർത്തിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. സൃഷ്ടാവായ നിന്നെ മാത്രം ഞാൻ ആരാധിക്കുകയും സൃഷ്ടാവായ നിന്നെ മാത്രം ഞാൻ സഹായമർത്ഥിക്കുകയും ചെയ്യണം ചെയ്യുന്നു എന്നാണത്. ഇതിൽ ഒരു മുസ്ലിമിന് തർക്കമില്ല. ഈ കോഴിച്ചെന എന്ന പ്രദേശത്ത് ഈ വിഷയത്തിൽ തർക്കം നടന്നു എന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അതും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ അന്യോന്യം ചേർന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ എത്രമാത്രം ദുഃഖകരമാണത്. ഇസ്ലാം എന്താണെന്നും മുസ്ലിം എന്താണെന്നും ഇസ്ലാമിൻ്റെ അടിത്തറ എന്താണെന്നും വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്കിടയിൽ മനുഷ്യൻ്റെ ജന്മശത്രുവായ പിശാച് കൊണ്ടുവരുന്ന അതിഗുരുതരമായ അവസ്ഥയാണത്. ഈ ഗുരുതരമായ മാനസിക ജീർണതയിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ, മനുഷ്യ സമൂഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കേരള നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷക ഘടകങ്ങളും പ്രവർത്തിക്കുന്നത്. ഭൗതികമായ യാതൊരു താല്പര്യവുമില്ല.
മനുഷ്യൻ ഈ ജീവിതത്തോടുകൂടി അവസാനിക്കുന്നില്ല. എല്ലാ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ മുഴുവൻ ഈ പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. മനുഷ്യന് ഭൗതിക ആവശ്യങ്ങൾ ന്യായമായ രീതിയിൽ നേടാം. അവനവൻ്റെ പാരത്രിക ജീവിതത്തെ നഷ്ടപ്പെടുത്തി ജീവിതം അവസാനിപ്പിക്കാതിരിക്കാൻ മാനവരാശിയോട് ആഹ്വാനം ചെയ്യുന്നതിന് വേണ്ടി ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ എന്ന നിലക്ക് ഈ രാജ്യം പൗരന് നൽകുന്ന അതിർവരമ്പുകളെയും നിയമങ്ങളെയും പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് KERALA NADVATHUL MUJAHIDEEN. മനുഷ്യ സമൂഹത്തോട് നമുക്ക് ആഹ്വാനം ചെയ്യാനുള്ളത് മനുഷ്യൻ തൻ്റെ ദൈവത്തോട് മാത്രമേ സഹായമർത്ഥിക്കാൻ പാടുള്ളൂ. ഇയ്യാക നസ്തഈൻ, സൃഷ്ടാവിൽ മാത്രമേ എൻ്റെ സഹായാർത്ഥന ഞാൻ പരിമിതപ്പെടുത്തുമെന്ന ഈ മഹത്തായ സന്ദേശമാണ് മനുഷ്യൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും മൂല്യവത്താക്കി തീർക്കുന്നത്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ അള്ളാഹു നമുക്ക് തൃപ്തിപ്പെട്ട് തന്ന ആ മതത്തിൻ്റെ മഹത്തായ ആശയങ്ങളും ആദർശങ്ങളും നാം ഉൾക്കൊള്ളുകയും നമ്മളെ സമൂഹത്തെ അത് പഠിപ്പിക്കുകയും ചെയ്യുവാനുള്ള ഈ കൂട്ടായ്മക്ക് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ മഹത്തായ സദസ്സിൽ സന്നിഹിതരായ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർക്ക് ഈ ഉന്നതമായ പ്രവർത്തനത്തിൽ ഭാഗവാക്കാകുന്നതിന് ആരോഗ്യവും കഴിവും സൗകര്യവും സന്മനസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ രംഗത്ത് നമ്മൾക്ക് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ബഹുമാന പരേതനായ കെ എം മൗലവി മുതൽ എം കെ ഹാജി മുതൽ അബ്ദു അബ്ദുസ്സലാം മൗലവി മുതൽ കെ പി മുഹമ്മദ് മൗലവി മുതൽ പി കെ അലി അബ്ദുൾ റസാഖ് മൗലവി, മഹാനായ എ പി അബ്ദുൽ ഖാദർ മൗലവി നമ്മളെ വിട്ടുപിരിഞ്ഞേതാനും ദിവസങ്ങളെയായുള്ളൂ. പടച്ചവനോട് മാത്രം സഹായമർത്ഥിക്കാൻ മുസ്ലിമീങ്ങൾ ആഹ്വാനം ചെയ്യുന്നതിൽ സാധാരണക്കാരെയും ബുദ്ധിജീവികളെയും ഒരുപോലെ ആകർഷിച്ച കേരളത്തിൻ്റെ മണ്ണിൽ ജനിച്ച് നമ്മെ വിട്ടുപോയവരിൽ മുൻപന്തിയിൽ നിൽക്കുന്നു മഹാനായ എ പി അബ്ദുൽ ഖാദർ മൗലവി. ബുദ്ധിജീവികളെയും സാധാരണക്കാരെയും തൗഹീദിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിൽ അദ്ദേഹം നടത്തിയ ത്യാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ നിരവധിയാണ്. നന്മയുടെ മാർഗത്തിൽ തൗഹീദാവുന്ന നന്മയേക്കാൾ മേന്മയുള്ള വേറൊരു നന്മയില്ല. ഒരു മനുഷ്യൻ തൻ്റെ നാവ് കൊണ്ടുച്ചരിക്കുന്ന ശബ്ദങ്ങളിൽ ഏറ്റവും ഉന്നതമായ ശബ്ദം അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ മഹൽവചനമാണ്. അതിവിടെ നിലനിൽക്കണം, നമ്മുടെ മനസ്സിൽ നിലനിൽക്കണം, നമ്മുടെ നാവിൽ നിന്ന് ശക്തമായത് പ്രകടിക്കപ്പെടണം. അത് പൗരാണികമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടായിരിക്കണം. തന്നിഷ്ടപ്രകാരമുള്ള തൗഹീദി വ്യാഖ്യാനത്തെ പരിപൂർണമായും നിരാകരിച്ചുകൊണ്ടുള്ള ശക്തമായ ഈ നിലപാടിൽ മുന്നോട്ട് പോകുവാൻ നമുക്കല്ലാഹു തൗഫീഖും കഴിവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ പരിപാടിയിൽ നമ്മെ പ്രസംഗിക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ നമ്മളെ പണ്ഡിതന്മാരും നേതാക്കന്മാരുമുണ്ട്. അവരുടെ എല്ലാം പ്രസംഗങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണമെന്നും അത് ഉൾക്കൊള്ളണമെന്നും ഈ ധർമ്മസമരത്തിൽ ഒത്തൊരുമിച്ച് സഫൻ കഅന്നഹും ബുന്യാനും മർസൂസ്, ഈയമൊരുക്കി ഒഴിച്ച മതിൽക്കെട്ടുകളെപ്പോലെ സുശക്തമായി നിലകൊള്ളണമെന്ന് വിനയപൂർവം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ നിലപാടിൽ തുടർന്ന് ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചല്ലോ, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന ആ മഹത്തായ പ്രാർത്ഥന സാക്ഷാത്കരിക്കും വിധം ഈ രംഗത്ത് പ്രവർത്തിച്ച് മുന്നേറുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മോടൊപ്പം പ്രവർത്തിച്ച് നമ്മെ വിട്ടുപോയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും അവരെ മഹത്തായ ത്യാഗത്തിന് അള്ളാഹു മതിയായ പ്രതിഫലം നൽകുമാറാവട്ടെ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.